നമ്മൾ ഉഡുപ്പി അമ്പലത്തിലേക്ക് പോകുന്ന നാഷണൽ ഹൈവേന്ന് തിരിഞ്ഞ് അമ്പലത്തിൻ്റെ അങ്ങോട്ട് റൈറ്റിലേക്ക് തിരിഞ്ഞ് ഇതായി കാണുന്ന അമ്പലത്തിൻ്റെ ഗോപുര കവാടമാണ് കേട്ടോ. റോഡ് സൈഡിലുള്ള കമാനം. ഇതിലൂടെ നമ്മൾ ഉള്ളിലേക്ക് ഉഡുപ്പി അമ്പലത്തിലേക്ക് പോവുകയാണ്. ഞങ്ങൾ മൂകാംബിക പോകുന്ന വഴിക്കാണ് ഉഡുപ്പി അമ്പലത്തിൽ കയറിയത്. ഞാനും ശ്രീകാർത്തികയും ശ്രീദേവും കൂടെ വൈഫുമാണുള്ളത്. ഞങ്ങളിങ്ങനെ അമ്പലത്തിൻ്റെ അങ്ങോട്ടുള്ള ആ വഴിയിലൂടെ യാത്ര ചെയ്തുകൊണ്ട് എത്തി വണ്ടിയിൽ നിന്നിറങ്ങി. ഇത് അമ്പലത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലൊരു പാർക്കിങ്ങിൽ വണ്ടിയിട്ട് അവിടുന്ന് ഒരു ചെറിയ വഴിയിലൂടെ നമുക്ക് എളുപ്പം അമ്പലത്തിന് അങ്ങോട്ട് കയറാം. അങ്ങോട്ട് പോകുന്ന ആ ചെറിയ വഴിയിലൂടെ ആകുമ്പോൾ കുറച്ച് എളുപ്പമുണ്ട് പാർക്കിങ്ങിന്. അതാണ് ഞങ്ങൾ ഈ വഴിക്ക് വരാൻ കാര്യം. ഉഡുപ്പി ശ്രീകൃഷ്ണ ഭഗവാനെ പോയി തൊഴുക എന്നുള്ള ഒരാഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. എന്താ ശ്രീകാർത്തികയും ശ്രീദേവും കൂടിയൊക്കെ അമ്പലത്തിൻ്റെ മുൻവശത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ കാണുന്ന അമ്പലത്തിൻ്റെ വലത് സൈഡിലൊരു ഗോപുരവും അമ്പലത്തിൻ്റെ പരിസരമൊക്കെയാണത് കേട്ടോ. ഉടുപ്പിയിലെ ശ്രീകൃഷ്ണ ഭഗവാനെ തൊഴാനായിട്ട് ഒരുപാട് ഭക്തരാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ആദ്യം പോയത് മൂകാംബിക പോയിട്ട് തിരിച്ചു വരുമ്പം കയറാമെന്നാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ച് എങ്ങനെ രാത്രിയായി പോയെങ്കിലും ഓർത്തിട്ടാണ് പിന്നെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് തന്നെ ഇവിടെ കയറിയിട്ട് പോകാൻ തീരുമാനിക്കാൻ കാര്യം. അവിടെ ചെറിയൊരു ഭജന മണ്ഡപത്തിൽ പ്രാർത്ഥനയൊക്കെ ഉണ്ട്. ഇതിലേക്കടെ നോക്കിയാലും ഭഗവാനെ കാണാം. അപ്പോൾ ഗോപുരത്തിൻ്റെ അതിലെ നോക്കിയ ആൾക്കാർ തൊഴുന്നുണ്ട് കേട്ടോ. നമുക്ക് മെയിൻ എൻട്രൻസിൻ്റെ അങ്ങോട്ട് പോകാം. മെയിൻ എൻട്രൻസിൽ പോയിട്ട് ഭഗവാനെ തൊഴാം. ഞങ്ങൾ എത്തിയപ്പോൾ ഒരു 12 മണിയൊക്കെ ആയി കേട്ടോ. അതുകൊണ്ട് ഉച്ചയ്ക്ക് ആയതുകൊണ്ട് കുറച്ച് തിരക്ക് കുറവുണ്ട്. ക്യൂ നിൽക്കേണ്ട സ്ഥലങ്ങൾ പറഞ്ഞു തന്ന് ഞങ്ങളെ ക്യൂ നിൽക്കേണ്ട അങ്ങോട്ട് പോവുകയാണ്. കുളത്തിന് ചുറ്റി അങ്ങേ സൈഡിൽ ചെല്ലണം. അവിടെയാണ് ക്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് അമ്പലത്തിൻ്റെ ക്യൂ നിൽക്കുന്ന അങ്ങോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. ഇതിലെ ഉള്ളിലോട്ട് കയറി ചെന്നിട്ട് വേണം. ഇതാണ് എൻട്രി. ഈ എൻട്രി കൂടെ നമ്മളകത്തേക്ക് കയറിയിട്ട് കുളത്തിൻ്റെ സൈഡിൽ കൂടെ നടന്ന് വരും. ഈ കുളത്തിന് ചുറ്റും നമുക്ക് ക്യൂ നിൽക്കാനുള്ള ഒരു പാസേജുണ്ട്. അതായത് ഇതുപോലത്തെ അത് ഈ കുളത്തിന് ചുറ്റുമാണ് പാസേജ് ഉള്ളത്. അപ്പോൾ നമ്മൾ കുളം വലത്ത് വെച്ച് അകത്തേക്ക് വരുന്ന പോലെ ഒരു അനുഭവം കൂടിയാകും കേട്ടോ. അവിടുത്തെ ക്ഷേത്രക്കുളം ഒരു കാണാനും ഭയങ്കര ഭംഗിയാണ്. നമ്മൾ തൊഴുത് വരുന്ന അകത്തെ ഭാഗങ്ങളൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ തൊഴുത് പുറത്തേക്ക് ഇറങ്ങി. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ ഒരുപാട് രൂപങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പാണ്. ഒരുപാട് അവിടെ സാധനങ്ങളൊക്കെ വാങ്ങാൻ ഒരുപാട് തിരക്കുണ്ട്. വെങ്കലത്തിലുള്ള ഭഗവാന്റെ രൂപങ്ങളാണ്. ഇത് നമ്മൾ പുറത്തേക്ക് വരുമ്പോഴൊരു മഠമാണ്. ഇവിടെ എല്ലാം ഒരു ഉടുപ്പിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ അമ്പലത്തിന് ചുറ്റുമുള്ളതെല്ലാം മഠങ്ങളാണ്. ഓരോരോ സന്യാസി മഠങ്ങളാണ്. അവിടെയൊക്കെ പ്രാർത്ഥനയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വേറൊരു മഠമാണ്. അമ്പലത്തിന് ചുറ്റുമുള്ള കെട്ടിടങ്ങളെല്ലാം അങ്ങനെ ഓരോരോ മഠങ്ങളാണ്. നമ്മൾ വീണ്ടും അമ്പലത്തിൻ്റെ മുൻവശത്തേക്ക് എത്തി. നമ്മൾ തൊഴുതിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഭഗവാനെയൊക്കെ തൊഴുത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇങ്ങോട്ട് നടന്നു വരികയാണ്. ശ്രീകാർത്തികയാണ് നടന്നു പോകുന്നത്. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാനെ തൊഴുത് ആ ഒരു മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഉടുപ്പിയിൽ കണ്ണനെ പോയി തൊഴണമെന്ന്. അങ്ങനെ ഉടുപ്പിയിൽ ഉണ്ണിക്കണ്ണനെ തൊഴുതു. ഇത് ഇവിടെയൊക്കെ നിന്നിട്ട് ആൾക്കാരകത്തേക്ക് നോക്കി തൊഴുന്നുണ്ട് കേട്ടോ. കുറച്ച് ചൂട് കൂടിയത് കൊണ്ട് ദിവസമായിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങ് പോകുന്നു കേട്ടോ. വെച്ചാൽ ഇനി മൂകാംബിക പോകണം. അവനെ എഴുത്തിന് ഇരുത്താനായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ചൂടൊക്കെ കൊണ്ടാ ബുദ്ധിമുട്ടല്ലേ. അവിടെ തൊഴിൽ കഴിഞ്ഞ് ഞങ്ങൾ വണ്ടിയിൽ കയറി. ഇനി ഞങ്ങൾ മെയിൻ ഹൈവേ വന്നിട്ട് വേണം നമുക്ക് റൈറ്റിലേക്ക് പോയാൽ മൂകാംബികയാണ്, ലെഫ്റ്റ് പോയാൽ കാസർഗോഡാണ്. നമുക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടത്. അപ്പം നമ്മൾ മെയിൻ റോഡിലേക്ക് എത്തുന്നേ ഉള്ളൂ. ഒരു ചെറിയൊരു വീഡിയോ ആണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. നമ്മളധികം വീഡിയോ ഒന്നും ഇങ്ങനെ ഇടാറായിട്ടില്ല, തുടങ്ങിയിട്ടില്ല. നമ്മുടെ ചെറിയ ചെറിയ വീഡിയോകളിൽ ചിലത് മാത്രം.
ആകാശ കാഴ്ചകൾ പോലും എന്ത് മനോഹരമാണല്ലേ. നമ്മൾ മെയിൻ റോഡിലേക്ക് വരുന്ന വഴിയാണ് കേട്ടോ. ഉടുപ്പി ടൗണിൽ കൂടെ നമ്മൾ പുറത്തേക്ക് പാസ്സായി ഇങ്ങനെ പോരുകയാണ്. വലിയ തിരക്കൊന്നും അനുഭവപ്പെട്ടില്ല കേട്ടോ. ഞങ്ങൾക്ക് സുഖമായിട്ട് ഇങ്ങനെ പോരാൻ പറ്റി. അമ്പലത്തിൽ തൊഴാനും വലിയ തിരക്കില്ലായിരുന്നു. ഈ സമയം ഇതായതുകൊണ്ടായിരിക്കാം കേട്ടോ. അങ്ങനെ ഉടുപ്പി ടൗണിൽ നിന്ന് ഞങ്ങൾ പുറത്തേക്ക് കടന്നു. ഒരു പ്രത്യേക സന്തോഷം കേട്ടോ ഉടുപ്പി അമ്പലത്തിൽ കയറി തൊഴുത് കഴിഞ്ഞപ്പോൾ. എന്താ മെയിൻ നമ്മൾ കയറിപ്പോയ മെയിൻ റോഡിലെ നാഷണൽ ഹൈവേയിലെ കമാനാണ് ഈ കാണുന്നത് കേട്ടോ. NHൽ നമ്മളെത്തി. റോഡ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ, നമ്മുടെ വീഡിയോ കാണണം കേട്ടോ. ഓക്കേ.